ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Vadakkanchery Mundathikode Congress മണ്ഡലം പ്രസിഡന്റുമാരുടെ ഔദ്യോഗിക പ്രഖ്യാപനമായി. വടക്കാഞ്ചേരിയിൽ ബിജു ഇസ്മയിലും മുണ്ടത്തിക്കോട് സി എച്ച് ഹാരിഷും മണ്ഡലം പ്രസിഡന്റുമാരാകും. ഒരു മാസം മുമ്പ് കെ പി സി സിയുടെ അംഗീകാരത്തോടെ പുറത്തിറക്കിയ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരുടെ പട്ടികയിൽ വടക്കാഞ്ചേരിയിൽ ബിജു ഇസ്മായിലും മുണ്ടത്തിക്കോട് സി എച്ച് ഹാരിഷും പുതിയ മണ്ഡലം പ്രസിഡന്റുമാരായിരുന്നു. എന്നാൽ പുതിയ മണ്ഡലം പ്രസിഡന്റുമാരെ അംഗീകരിക്കുവാൻ കോൺഗ്രസിലെ ഒരു വിഭാഗം തയ്യാറായിരുന്നില്ല. ഇതിനെ തുടർന്ന് കെ പി സി സിക്കും ഡി സി സി ഭാരവാഹികൾക്കും പുതിയ മണ്ഡലം പ്രസിഡന്റുമാരെ അംഗീകരിക്കാത്തവർ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂർ നിലവിലെ പട്ടികയിൽ തിരുത്തൽ വരുത്താതെ തന്നെ വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റായി ബിജു ഇസ്മായിലിനെയും മുണ്ടത്തിക്കോട് മണ്ഡലം പ്രസിഡന്റായി സി എച്ച് ഹാരിഷിനെയും നിയമിച്ചുകൊണ്ടുള്ള ലെറ്റർ പുറത്തിറക്കിയത്. കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് വടക്കാഞ്ചേരി ബ്ലോക്ക് പ്രസിഡന്റ്, ഇൻകാസ് ഷാർജ തൃശൂർ ജില്ലാ secretary, I N T U C നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ ബിജു ഇസ്മായിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മുണ്ടത്തിക്കോട് മണ്ഡലം പ്രസിഡന്റായ സി എച്ച് ഹാരിഷ് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൂടെയാണ് സംഘടനയിലെത്തിയത്. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം vice president, I N T U C executive അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. V C V news, Vadakkanchery.